എന്റെ പ്രണയം ഭാഗം 3. ഇന്നും അതുപോലെ തന്നെ ട്യൂഷൻ സെൻ്ററിൽ എത്തിയതും നിരഞ്ജൻ വന്നു. നിരഞ്ജനെ കണ്ടതും അവളുടെ നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി. എന്താണെന്നറിയില്ല, പൂജ പറഞ്ഞപ്പോൾ മുതൽ ഒരു വേദന. നിരഞ്ജനെ കണ്ടപ്പോൾ അറിയാതെ കണ്ണുകൾ നിറഞ്ഞു. നിരഞ്ജൻ പറഞ്ഞ ഹോംവർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഒരു സന്തോഷവും തോന്നിയില്ല. നിരഞ്ജൻ വന്ന് ബുക്ക് നോക്കുമ്പോഴും അടുത്ത് നിൽക്കുമ്പോഴുമെല്ലാം വല്ലാത്ത വേദന തോന്നുന്നു. ശ്വാസം മുട്ടുന്നത് പോലെയൊക്കെ തോന്നുന്നു. അവൾക്ക് പോലും അറിയാത്ത ഒരു വേദന. എങ്ങനെയൊക്കെയോ ക്ലാസ് അവസാനിച്ചു. നിരഞ്ജൻ അടുത്ത ക്ലാസ് എടുക്കാൻ പോയി. ട്യൂഷൻ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ 7 മണിയായി. നാലുപേരും ഒരുമിച്ചാണ് വീടുകളിലേക്ക് പോകുന്നത്. ഇവൾക്കിതെന്താ പറ്റിയേ? മുഖം കണ്ട് വാണി ചോദിച്ചു. അറിയില്ല, ഇന്ന് ആ പൂജ അവളുടെ ഏട്ടൻ്റെ കാര്യം പറഞ്ഞു. അതിൽ പിന്നെ ഇവൾ മൂഡൗട്ടാണ്. നീ പേടിച്ചു പോയോ? നിന്റെ ഏട്ടത്തിയായി അവൾ വരുമെന്ന് എന്ന് വിചാരിച്ചാണോ നിന്റെ പേടി? വാണി ചോദിച്ചു. ഇല്ലടാ, അങ്ങനെയൊന്നുമില്ല, തല വേദനിക്കുന്നു, അവൾ പറഞ്ഞു. വേദനിക്കും. അവൾ നിന്റെ വീട്ടിലേക്ക് ഏട്ടത്തിയായി വന്ന തല മാത്രമല്ല നിന്റെ ശരീരവും വേദനിക്കും. അവളെ ഞാനൊന്ന് കാണുന്നുണ്ട്. അതിനു മുമ്പ് എനിക്ക് നിന്റെ ഏട്ടൻ കോഴിയെ കാണേണ്ടത്. ഇനി ആ കോഴി കൊത്തി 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 പൂജയെ കൊത്താൻ ചെന്നു എന്ന് എനിക്കൊന്ന് അറിയണം, ഐറ പറഞ്ഞു. കാരണം തരുണിൻ്റെ പ്രണയമാണ് ഐറ. രണ്ടുപേരും ഇഷ്ടമാണ്. കഴിഞ്ഞ കൊല്ലമാണ് അവൾ അവളുടെ ഇഷ്ടം തുറന്നു പറഞ്ഞത് ഏട്ടനോട്. ഏട്ടനും ഇഷ്ടമായിരുന്നു. പക്ഷേ എറിക്കിനെ ആലോചിച്ച് ഏട്ടൻ പറയാതിരുന്നതാണ്. എന്നാൽ ഐറ അതിബുദ്ധി കാണിച്ചു. ആദ്യം അവളുടെ ഏട്ടനോട് പറഞ്ഞു. ഏട്ടൻ്റെ മുന്നിൽ അവൾ ആത്മഹത്യാ ഭീഷണി വെച്ചു. പാവം ഏട്ടൻ അത് കേട്ട് വിരണ്ടു. പിന്നെ എൻ്റെ ഏട്ടൻ എറിക്കിൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് അവർക്ക് പരസ്പരം നന്നായി അറിയാവുന്നത് കൊണ്ടും സമ്മതിച്ചു. എന്നാൽ ഐറയോട് ഒരു കണ്ടീഷൻ വെച്ചു. ഒരു കാരണവശാലും ഞാനിത് അറിഞ്ഞെന്ന് തരുൺ അറിയരുതെന്നും തരുൺ തന്നെ നേരിട്ട് വന്ന് എന്നോട് പറയണമെന്നും എറിക്ക് പറഞ്ഞു. അങ്ങനെ ഐറ അവളുടെ ഇഷ്ടം എൻ്റെ ഏട്ടനോട് തുറന്നു പറഞ്ഞു. പിന്നെ എൻ്റെ ഏട്ടൻ്റെ മനസ്സിലെ ഇഷ്ടം കൂടിയായപ്പോൾ ഏട്ടൻ സമ്മതിച്ചു. സമ്മതിക്കുന്നതിന് മുമ്പ് ഏട്ടൻ എറിക്കിനോട് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ ഇഷ്ടം എല്ലാവർക്കും അറിയാം. എല്ലാവരും എന്ന് പറഞ്ഞ പാരൻസ് ഒഴിച്ച് ഫോർ the പീപ്പിളിനും ത്രിമൂർത്തികൾക്കും മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ് ഐറ തരുൺ പ്രണയം. ചെറിയൊരു പേടിയുള്ളത് മതത്തിൻ്റെ മാത്രമാണ്. അത് പിന്നീടുള്ള കാര്യമല്ലേ, നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും ധൈര്യം കൊടുത്തു. ഐറ കലിപ്പിലാണ്. എല്ലാവരും അവരവരുടെ വീടുകളിലെത്തി. വീട്ടിൽ ചെന്നിട്ടും ഇതളാകെ വിഷമത്തിലായിരുന്നു. ഒന്നും ആരോടും പറയാൻ പറ്റുന്നില്ല. തൻ്റെ മുന്നിൽ വന്ന് നിരഞ്ജനെ പ്രണയിക്കുന്നു, അല്ലെങ്കിൽ നിരഞ്ജനും താനും പ്രണയത്തിലാണ് എന്ന് പൂജ പറഞ്ഞപ്പോൾ ഇപ്പോഴാണ് താൻ എത്രമാത്രം നിരഞ്ജനെ സ്നേഹിക്കുന്നു എന്ന് അവൾക്ക് മനസ്സിലായത്. ഇത്രയും നാളും ആരെങ്കിലും നിരഞ്ജനെ പ്രണയിക്കുന്നുണ്ടോ, നിരഞ്ജൻ ആരെയെങ്കിലും പ്രണയിക്കുന്നുണ്ടോ എന്ന് ഒരു സംശയം മാത്രമായിരുന്നു. എന്നാൽ ഇത് ഇന്ന് തൻ്റെ മുന്നിൽ വന്ന് ഒരു പെൺകുട്ടി പറഞ്ഞപ്പോൾ തനിക്ക് ഉൾക്കൊള്ളാനേ സാധിക്കുന്നില്ല എന്നെല്ലാം ആലോചിച്ച് അവൾ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ട് തരുൺ വന്നത്. അവൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഐറ വിളിച്ചിട്ടുണ്ടെന്ന്. പൊന്നു, ഇന്നെന്താ സ്കൂളിലുണ്ടായത്? തരുൺ ചോദിച്ചു. എന്താ ഏട്ടാ, അവളൊന്നും പറഞ്ഞില്ലേ? ഇതൾ ചോദിച്ചു. അവൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് പിന്നെ ചോദിക്കുമോ? കാര്യം പറ പൊന്നു, എനിക്കാകെ ഭ്രാന്തെടുത്ത് നിൽക്കുകയാണ്. അവൾ വിളിച്ച് എന്തൊക്കെയാ പറയുന്നതെന്നറിയോ? ഞാൻ അവളെ പറ്റിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കരച്ചിലായിരുന്നു. എന്താ കാര്യം? അത് പിന്നെ ഏട്ടാ, ഇന്ന് ആ പൂജയില്ലേ? ഏത്? പോലീസ് ഓഫീസർ ശിവദാസൻ സാറിൻ്റെ മകളോ? അതെ, അത് തന്നെ. അവളെന്ത് ചെയ്തു? അവൾ പറഞ്ഞു ഏട്ടൻ അവളെ വല്ലാതെ ശല്യപ്പെടുത്തുന്നു എന്ന്. പൊന്നു അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതും അവൻ എന്ത് എന്ന് ചോദിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. അതെ ഏട്ടാ, ഏട്ടൻ അവളെ ശല്യപ്പെടുത്തുന്നു എന്നും ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവൾക്ക്... പൊന്നു അവിടെ പറഞ്ഞു നിർത്തി. അവൾക്ക് നിരഞ്ജനെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്നോട് ഏട്ടനെ പറഞ്ഞ് നിലക്ക് നിർത്തണമെന്ന് പറഞ്ഞു. അത് കേട്ട് ഐറയ്ക്ക് സങ്കടമായി. എന്നാൽ പൊന്നു പറഞ്ഞു തീരുന്നതിന് മുമ്പ് തരുണിൻ്റെ പൊട്ടിച്ചിരിയായിരുന്നു കേട്ടത്. അത് കേട്ടിട്ടാണോ ആ പെണ്ണ് കിടന്ന് ഇത്രയും വഴക്ക് പറഞ്ഞത്? ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവിടെ ചെന്ന് അവൾക്കിട്ട് രണ്ട് പൊട്ടിച്ചേനെ. ആ പെണ്ണിന് 10 പൈസ കുറവുണ്ടെന്ന് അവൾക്കറിയാൻ പാടില്ലേ? ഒരു മിനിറ്റേ എന്ന് പറഞ്ഞ് തരുൺ വേഗം തന്നെ ഫോണെടുത്തു. ആരെയെ വിളിച്ചു. എടാ നിരഞ്ജ, നീ കാരണം എനിക്ക് തലവേദനയാണല്ലോ, തരുൺ പറഞ്ഞു. എന്താ, നിനക്കെന്താ ഭ്രാന്തായോ? നീ ഇപ്പോൾ എവിടെയാ? ഞാൻ ദേ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാ നീ വീട്ടിൽ വണ്ടി വെച്ചിട്ട് പുറത്തേക്ക് വാ, ഞാനിവിടെ നിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്, തരുൺ പറഞ്ഞു. ഒരു 5 മിനിറ്റ് ഞാനെത്തും എന്ന് പറഞ്ഞ് അവിടെ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും തരുണിൻ്റെ ഫോണിൽ എറിക്കിൻ്റെ കോൾ വന്നു. ഫോൺ എടുത്തതും, എടാ പട്ടി, നീ എൻ്റെ പെങ്ങളെ ചതിക്കാൻ നോക്കുകയാണോ? എറിക്ക് ചോദിച്ചു. ഞാൻ എന്ത് ചെയ്തിട്ടാ? തരുൺ പറഞ്ഞു. പിന്നെ നീ ആ പൂജയെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവളുടെ പുറകെ നടന്നു അല്ലേ? എടാ കോപ്പേ, എൻ്റെ അളിയനാണെന്നുള്ള പരിഗണന ഞാനങ്ങ് മറക്കേ. നീ ഇങ്ങോട്ട് വാ, ഞാൻ നിനക്ക് വെച്ചിട്ടുണ്ട്. എങ്ങോട്ട്? എൻ്റെ വീട്ടിലേക്ക്. ഇപ്പോൾ നിരഞ്ജൻ വരും, തരുൺ പറഞ്ഞ് ഫോൺ വെച്ച് പൊന്നുവിനെ നോക്കി. അല്ല, എന്ത് പറ്റി? നിന്റെ മുഖം ആകെ വിഷമിച്ചിരിക്കുന്നു, പൊന്നുവിൻ്റെ മുഖത്ത് നോക്കി തരുൺ പറഞ്ഞു.
ഒന്നുമില്ല ഏട്ടാ, നല്ല തലവേദന, അവൾ പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് അച്ഛനും അമ്മയും അനിയത്തി തപസ്യയും വന്നു. എന്താണ് ഇവിടെ ഏട്ടനും അനിയത്തിയും കൂടി കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്? ഇവള് സ്കൂളിൽ നിന്നും വന്നപ്പോൾ മുതൽ ഇങ്ങനെയാണ്, അമ്മ പറഞ്ഞുകൊണ്ട് അവിടെ വന്നിരുന്നു. ഇവൾക്ക് തല വേദനിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, തരുൺ പറഞ്ഞു. എന്തുപറ്റി മോളെ? അച്ഛൻ ചോദിച്ചു. അച്ഛാ, നല്ല തലവേദനയുണ്ട്, അവൾ പറഞ്ഞു. എങ്ങനെ തലവേദനിക്കാതിരിക്കും? പ്രൈവറ്റ് ബസ്സിൽ കയറി തിക്കിലും തിരക്കിലും കയറി വരുന്നതല്ലേ, അപ്പോ തലവേദനിക്കും, അമ്മ പറഞ്ഞു. അത് കേട്ടതും അവൾ അച്ഛനെ നോക്കി. ഒരു കാര്യം ചെയ്യ്, മോള് പോയി കുറച്ചു നേരം കിടക്ക്, അച്ഛൻ പറഞ്ഞതും അവൾ എഴുന്നേറ്റ് മുകളിലേക്ക് നടന്നു. മോളെ, ഭക്ഷണം കഴിക്കാൻ വരണോട്ടോ, താഴെ നിന്നും അമ്മ വിളിച്ചു പറഞ്ഞു. ഉറങ്ങാൻ പോവാ അമ്മ, എനിക്കൊന്നും വേണ്ട. അത് പറഞ്ഞാൽ പറ്റില്ല അമ്മ, എനിക്ക് വേണ്ട. വേണ്ടെങ്കിൽ നിർബന്ധിക്കണ്ട, ഒരു ഗ്ലാസ് പാല് കൊടുക്കും മോൾക്ക്, അച്ഛൻ പറഞ്ഞു. എന്നാ മോള് പോയി കിടക്ക്, അമ്മ കുറച്ച് കഴിയുമ്പോൾ ചൂട് പാലുമായിട്ട് വരാം എന്ന് പറഞ്ഞതും അവൾ മുകളിലേക്ക് കയറിപ്പോയി. അവൾ നേരെ അവളുടെ മുറിയുടെ ബാൽക്കണിയുടെ ഡോറ് തുറന്ന് പുറത്തേക്ക് നോക്കി. മുൻവശത്തെ റൂമായതുകൊണ്ട് തന്നെ അവളുടെ ആ ബാൽക്കണി തുറക്കുമ്പോൾ ഗേറ്റും റോഡും നേരെ ഓപ്പോസിറ്റുള്ള വീടും കാണാം. അവൾ കുറച്ചു നേരം അങ്ങനെ തന്നെ നോക്കി നിന്നു. അപ്പോഴാണ് ആ വീടിൻ്റെ ഗേറ്റ് തുറന്ന് ഒരു വണ്ടി അകത്തേക്ക് കയറുന്നത് അവൾ കണ്ടു. അതിൽ നിന്നും ഇറങ്ങുന്ന നിരഞ്ജനെ കണ്ടതും അവളുടെ കണ്ണുകൾ ചെറുതായി ഒന്ന് നിറഞ്ഞു. വണ്ടി അവിടെ വെച്ച് ആള് റോഡ് ക്രോസ് ചെയ്ത് തൻ്റെ വീടിൻ്റെ ഗേറ്റ് തുറന്ന് വരുന്നതും അവൾ കണ്ടു. അവൾ അവിടെ നിന്നുകൊണ്ട് തന്നെ അവനെ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ അവനിലേക്കായിരുന്നു. അവൻ നടന്ന് അകത്തേക്ക് കയറിപ്പോകുന്നതും അവൾ കണ്ടു. അവൾ പക്ഷേ അവിടെ തന്നെ നിന്ന് പുറത്തേക്ക് നോക്കി, പിന്നെ ആകാശത്തേക്ക് നോക്കി. എന്തോ എത്ര മറക്കാൻ ശ്രമിക്കുകയാണെന്ന് വിചാരിച്ചിട്ടും മറക്കാൻ പറ്റാത്ത എന്ത് പ്രത്യേകതയാണ് ഞാൻ ആ മനുഷ്യനിൽ കാണുന്നത്. ഒരിക്കലും തൻ്റെ ഇഷ്ടം നിരഞ്ജൻ സ്വീകരിക്കില്ല എന്നെല്ലാം അവൾ ആലോചിച്ചു നിന്നു. കുറച്ചു കഴിഞ്ഞതും അവിടേക്ക് എറിക്കി വരുന്നതും അകത്തേക്ക് കയറി പോകുന്നതും കണ്ടു. അവർ മൂന്ന് പേരും കുറച്ചു കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി നിൽക്കുന്നതും മുറ്റത്തുള്ള വലിയൊരു മാവിൻ ചുവട്ടിൽ ഒരു ഊഞ്ഞാലും അതിനടുത്ത് നീളൻ രണ്ട് സിമൻറ്റ് ബെഞ്ചും ഇട്ടിട്ടുണ്ട്. അതിൽ നിരഞ്ജനും തരുണും ഇരിക്കുന്നതും ഊഞ്ഞാലിൽ എറിക്കിരിക്കുന്നതും അവൾ കണ്ടു. അവിടെ കുറച്ചു സമയം കൂടി അവൾ നിരഞ്ജനെ തന്നെ നോക്കി നിന്നു. തിരിച്ച് റൂമിലേക്ക് കയറിപ്പോയി. ഇനിയും അങ്ങനെ നോക്കി നിൽക്കാൻ മനസ്സ് സമ്മതിക്കില്ല എന്ന് പോലും അവൾക്ക് തോന്നി. എടാ, ഇന്ന് ആ പൂജ നിന്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മകളല്ലേ? അവൾ സ്കൂളിൽ വെച്ച് ഐറയോടും പൊന്നുവിനോടും എന്തൊക്കെയോ പറഞ്ഞുവെന്ന്. ഞാൻ അവളുടെ പുറകെ നടക്കുകയാണെന്നോ അവളെ ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്നും എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്നും അവൾക്ക് എന്നെ ഇഷ്ടമല്ല എന്നും അവൾക്കിഷ്ടം നിന്നെയാണെന്നും പറയാൻ ഏൽപ്പിച്ചിരിക്കുകയാണ് എൻ്റെ പെങ്ങളെ.
തരുൺ പറഞ്ഞതും നിരഞ്ജൻ ഞെട്ടലോടെ അവരെ നോക്കി. നീ ഞെട്ടണ്ട, ഇത് തന്നെയാ ഐറയും പറഞ്ഞത്. ആദ്യം ഞാൻ ഈ കോഴിയെ ഒന്ന് സംശയിച്ചുവെങ്കിലും പിന്നെ എനിക്കറിയാൻ പാടില്ല ഇവനെ. അതുകൊണ്ട് തന്നെ കാര്യം എനിക്ക് ഏകദേശം മനസ്സിലായി. അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന് നിന്നെ അറിയിക്കാൻ അവരെ ഏൽപ്പിച്ചിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അവൾക്കറിയില്ലല്ലോ ഫോർ the people നിന്റെ മുഖത്ത് നോക്കാനോ നിന്നോട് സംസാരിക്കാനോ പേടിയാണെന്ന്. അല്ല നീരഞ്ജ, നീ എന്തിനാ ഇങ്ങനെ കലിപ്പ് സ്വഭാവം കാണിച്ചുകൊണ്ട് നടക്കുന്നത്? ഞങ്ങളെപ്പോലെ കൂളായിട്ട് നടക്കാൻ പാടില്ലേ? എറിക്കു പറഞ്ഞതും നിരഞ്ജൻ അവനെ നോക്കി. എല്ലാം അറിഞ്ഞിട്ടും നിങ്ങൾ തന്നെ ഇങ്ങനെ പറയണോ? എന്താടാ, നന്ദേച്ചിയുടെ കാര്യം ഞങ്ങൾക്കറിയാവുന്നതല്ലേ? ചേച്ചി നന്നായി തന്നെ ജീവിക്കുന്നില്ലേടാ? തരുൺ ചോദിച്ചു. ജീവിക്കുന്നുണ്ട്, പക്ഷെ ആ ജീവിതം ജീവിക്കാൻ എന്നെയും ഈ കുടുംബത്തെയും നാണം കെടുത്തേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അങ്ങനെയൊരു ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ അത് ഞങ്ങളോട് പറഞ്ഞാൽ പോരായിരുന്നോ? അതിനെ വിവാഹം വരെ കാത്തു നിൽക്കണമായിരുന്നോ? വിവാഹത്തിൻ്റെ തലേദിവസം ഞാനും എൻ്റെ അച്ഛനും അനുഭവിച്ച ടെൻഷൻ, നാണക്കേട് എല്ലാം അവൾ ഓർത്തില്ലല്ലോ. എന്നോടെങ്കിലും ഒരു വാക്ക് പറയാറുന്നില്ലേ? ഞാൻ കൂട്ടുകാരെ പോലെ ആയിരുന്നില്ലേടാ? അത് പറഞ്ഞതും നിരഞ്ജൻ തലയിൽ കൈവച്ചുകൊണ്ട് കുനിഞ്ഞ് തല കുനിച്ചിരുന്നു. പോട്ടെ, സാരമില്ല, കഴിഞ്ഞില്ലേ, ഇനി അത് പറഞ്ഞ് വിഷമിച്ചിരിക്കണ്ട. അതല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം. ഈ കോഴിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്ക്. അപ്പോഴത്തെ ആ സിറ്റുവേഷൻ മറികടക്കാൻ വേണ്ടി എറിക്ക് പറഞ്ഞു. കോഴി ഞാനല്ലടാ, നിന്റെ പെങ്ങളില്ലേ അവൾ, ഒരു പെടക്കോഴി. ആവശ്യമില്ലാതെ എൻ്റെ മെക്കിട്ട് കയറുന്നു. ദേ നിന്നെയും ഇവനെയും കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നുന്നത്. ഫ്രീ ബേഡുകളായിട്ട് നടക്കുന്നത്. എൻ്റെ അവസ്ഥ നോക്കിയേ, തരുൺ പറഞ്ഞു. പിന്നെ ഇതിനും ഒരു സുഖമുണ്ട്, ആരും അറിയാതെ ഇങ്ങനെ പ്രണയിക്കുന്നത്, തരുൺ പറഞ്ഞു. സുഖം ഓവറാവണ്ട കേട്ടോ, എറിക്ക് പറഞ്ഞു. അവൾ പഠനത്തിൽ മിടുക്കിയായതുകൊണ്ടാ ഞാനൊന്നും മിണ്ടാത്തത്. പിന്നെ ഇവനിലുള്ള ഒരു വിശ്വാസം, ഇവൻ എങ്ങനെയെങ്കിലും നാലെണ്ണത്തിനെയും വരച്ച വരയിൽ നിർത്തുമല്ലോ, നന്നായി പഠിപ്പിക്കുന്നുണ്ടല്ലോ, ഇവനെ പേടിച്ച് നാലെണ്ണം പഠിക്കുന്നുണ്ട്, തരുൺ പറഞ്ഞു. അപ്പോൾ ആ പൂജയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്ക് നീ, തരുൺ പറഞ്ഞു. എന്തിന്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവളെപ്പോലെ ഒരുപാട് പേര് ഇവൻ്റെ പുറകെ നടക്കുന്നുണ്ട്. എന്നിട്ടാണോ അവള്? പോയി പണി നോക്കാൻ പറ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അവളങ്ങനെ നടക്കട്ടെ. തീരെ നിവർത്തിയില്ലാതെ വരുമ്പോൾ ഇവൻ തന്നെ പണി കൊടുത്തോളും, അല്ലേടാ മച്ചാ എന്ന് പറഞ്ഞ് എറിക് നിരഞ്ജൻ്റെ തോളിൽ അടിച്ചു. മക്കളെ വാ, ഭക്ഷണം കഴിക്കാം, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് ഞാൻ, തരുണിൻ്റെ അമ്മ വിളിച്ചു പറഞ്ഞു. വേണ്ട ടീച്ചറമ്മേ, ഞങ്ങൾ വീട്ടിൽ പോയി കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ അവരുടെ അടുത്തേക്ക് വന്നു. കഴിച്ചിട്ട് പോ മോനെ, അവർ വീണ്ടും പറഞ്ഞു. അവിടെ അച്ഛനും അമ്മയും നോക്കിയിരിക്കുന്നുണ്ടാവും. ഞാൻ ചെന്നാലേ എന്തെങ്കിലും കഴിക്കൂ. അതുകൊണ്ട് ഞാൻ പോവാണ്. ഇവനെ പിടിച്ചിരുത്തിക്കോ, നിരഞ്ജൻ പറഞ്ഞു. വേണ്ട ടീച്ചറെ, ഞാനും പോവുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ മമ്മി ചോദിച്ചു ഭക്ഷണം കഴിക്കില്ലേന്ന്. ഇവിടെ വന്നിട്ട് കഴിക്കൂവെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. ഇനി കഴിച്ചില്ലെങ്കിൽ നാളെ മുതൽ എനിക്കുള്ള റേഷൻ ഇവിടെ ഇടേണ്ടി വരും, എറിക്ക് പറഞ്ഞു. അതിനെന്താ, എനിക്കൊരു കുഴപ്പമില്ല, ഞാനിട്ടോളാം, ടീച്ചറമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മേ, പൊന്നൂന് എന്തെങ്കിലും കൊടുത്തോ? അവള് ഉറങ്ങിക്കാണും. അതിനു മുമ്പ് ചെന്ന് അമ്മ ഒരു ഗ്ലാസ് പാല് കൊടുക്ക്, ഭക്ഷണം കഴിക്കാതെ കിടത്തണ്ട, തരുൺ പറഞ്ഞു. എന്താടാ, അവൾക്ക് എന്താ പറ്റിയേ? അവളെന്താ ഭക്ഷണം കഴിക്കാതെ? എറിക്ക് ചോദിച്ചു. അറിയില്ലടാ, ഇന്ന് ട്യൂഷൻ വിട്ട് വന്നപ്പോൾ തുടങ്ങി പെണ്ണിന് തലവേദന എന്ന് പറഞ്ഞിരുന്നു. ഭക്ഷണം ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് പോയതാ. എങ്ങനെയാ ഭക്ഷണം കഴിക്കാതെ കിടത്തുന്നത്? അതുകൊണ്ടാ ഒരു ഗ്ലാസ് പാല് കൊടുക്കാൻ അമ്മയോട് പറഞ്ഞത്, തരുൺ പറഞ്ഞു. എന്നാ ഞാൻ പോട്ടെ, നാളെ കാണാം, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ അവിടെ നിന്നും നടന്നു. ഞാനും പോവുകയാണ് എന്ന് പറഞ്ഞ് എറിക്കും അവൻ്റെ വണ്ടി എടുത്തുകൊണ്ട് പോയി. എന്നാൽ റൂമിൽ തലവേദന എന്ന് പറഞ്ഞ് പറഞ്ഞ് ശരിക്കും തലവേദന തോന്നിത്തുടങ്ങി പൊന്നൂന്. അവൾ ഭക്ഷണം പോലും കഴിക്കാതെ വേഗം കിടന്നുറങ്ങി. അമ്മ വന്ന് നിർബന്ധിച്ച് ഒരു ഗ്ലാസ് പാല് കൊടുത്തു അവളെ കിടത്തി. പക്ഷേ പിന്നീട് അവൾക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. അവൾ വീണ്ടും അവിടെ നിന്നും എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് പോയി പുറത്തേക്ക് നോക്കി നിന്നു. കുറേ നേരം നിന്ന് നേരം വൈകിയാണ് പിന്നീട് അവൾ കിടന്നുറങ്ങിയത്. എന്നും രാവിലെ നേരത്തെ എഴുന്നേറ്റ് പഠിക്കുന്ന സ്വഭാവമായിരുന്നു ഫോർ the പീപ്പിളിന്. എല്ലാവരും സ്കൂൾ വിട്ട് ട്യൂഷനും കഴിഞ്ഞ് വന്നാൽ പിന്നെ ഒന്നും പഠിക്കില്ല. അതിന് പകരം 4 മണിക്ക് വെളുപ്പിന് എഴുന്നേറ്റിരുന്ന് പഠിക്കും. അപ്പോൾ ചിലപ്പോൾ 4 പേരും വീഡിയോ കോളിൽ ഒരുമിച്ചുണ്ടാകും. 10ാം ക്ലാസ് മുതൽ അവർ ഉണ്ടാക്കി വെച്ച ഒരു ശീലമാണ്. അത് മാറ്റാതെ അവർ എപ്പോഴും കൊണ്ടുപോകുന്നുണ്ട്. രാവിലെ ഒരുമിച്ച് എഴുന്നേറ്റ് ഒരുമിച്ച് വീഡിയോ കോളിൽ ഹോംവർക്കും പഠിക്കാനുള്ളതും പഠിക്കാൻ തുടങ്ങി. 6:30 മണിയാകുന്നതോടുകൂടി പഠനമെല്ലാം അവസാനിപ്പിക്കും. എല്ലാവരും സ്കൂളിലേക്ക് പോകാനുള്ള തിരക്കുകളിലേക്ക് കടക്കും. രാവിലെ അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് ചെന്ന് മുറ്റമടിക്കും. അച്ഛൻ പേപ്പർ വായിച്ചുകൊണ്ട് മുറ്റത്തെ ആ വലിയ മാവിൻ ചോട്ടിലുണ്ടാകും. മുറ്റമടിച്ച് കഴിയുമ്പോൾ അവളും കുറച്ചു നേരം അവിടെ ചെന്നിരുന്ന് പേപ്പർ വായിക്കും. അതിനുശേഷം പിന്നീട് സ്കൂളിൽ പോകാനുള്ള തിരക്കിലേക്ക് കടക്കും. മുറ്റമടിക്കുമ്പോഴും മാവിൻ ചോട്ടിൽ പോയിരുന്ന് പേപ്പർ വായിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ റോഡിന് മറുവശമുള്ള ആ വീട്ടിലേക്ക് പോകും. രാവിലെ നിരഞ്ജൻ ജിമ്മിൽ പോകും. ആ സമയത്ത് അവൾ ബാൽക്കണിയിൽ ചെന്ന് അവൻ പോകുന്നത് കണ്ടതിന് ശേഷമാകും അവൾ താഴേക്ക് വരുന്നത്. തിരിച്ച് അവൻ വന്ന് അവൻ വണ്ടി കാർപോർച്ചിൽ നിർത്തുമ്പോൾ ആയിരിക്കും അവൾ മാവിൻ ചോട്ടിൽ നിന്നും പത്രവായന കഴിഞ്ഞ് എഴുന്നേറ്റ് അകത്തേക്ക് പോകുന്നത്. എന്നും അവളുടെ രാവിലത്തെ ശീലങ്ങൾ അങ്ങനെയാണ്.
രാവിലെ സ്കൂളിൽ പോകുമ്പോഴും മുറ്റത്തേക്കിറങ്ങി ഗേറ്റ് തുറന്ന് പുറത്തേക്ക് കടക്കും. ഒരു നോട്ടം അങ്ങോട്ടുണ്ടാകും, അവിടെ എവിടെയെങ്കിലും ഉണ്ടാകുമോ എന്ന്. തൻ്റെ കണ്ണുകൾ എപ്പോഴും അനുസരണയില്ലാതെ നോക്കുന്നത് അവൾക്കിപ്പോൾ ശീലമാണ്. പിന്നീട് ട്യൂഷൻ സെൻ്ററിലും അവൾ അവനെ നോക്കിയിരിക്കാറുണ്ട്. അവനെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ അവനെടുക്കുന്ന സബ്ജക്റ്റും അവൻ ഇഷ്ടപ്പെടുന്ന ഓരോ കാര്യങ്ങളും അവൾക്കും പ്രിയപ്പെട്ടതായി മാറിക്കഴിഞ്ഞു. അന്നും അവർ നാലുപേരും ഒരുമിച്ച് തന്നെ സ്കൂളിലേക്ക് പോയി. ബസ്സിൽ പൂജയും ദിവ്യയും എപ്പോഴും അവരെ എന്തെങ്കിലും പറഞ്ഞ് ദേഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. വൈകിട്ട് ട്യൂഷൻ സെൻ്ററിൽ പോകുമ്പോൾ നിരഞ്ജൻ ഉണ്ടാകും. നിരഞ്ജൻ്റെ വായിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളും ഓരോ പാഠഭാഗങ്ങളും വളരെ ശ്രദ്ധയോടെ തന്നെ എല്ലാം അവൾ കേട്ടിരിക്കും. തരുൺ പറഞ്ഞ് പൂജയുടെ മനസ്സിൽ എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ നിരഞ്ജൻ അവരെ ശ്രദ്ധിക്കാറില്ല. അതിനിടയ്ക്ക് ശനിയും ഞായറും ഇതൾ വയലിനും ഐറ ഗിറ്റാറും വാണിയും ശ്രദ്ധയും പിയാനോയും പഠിക്കുന്നുണ്ട്. അതിൻ്റെ ക്ലാസ്സിലും അവർ പോകും. മൗനമായി നിരഞ്ജനെ പ്രണയിച്ചുകൊണ്ട് ഇതൾ ഓരോ ദിവസവും തള്ളി നീക്കി. ഇപ്പോൾ കുറച്ച് ദിവസം വൈകുന്നേരങ്ങളിൽ മഴയായതുകൊണ്ട് പ്രൈവറ്റ് ബസ് വിട്ട് അവർ വീണ്ടും സ്കൂൾ ബസ്സിലേക്ക് തന്നെ വന്നു തുടങ്ങി. വീട്ടിലെത്തി നേരെ ഫ്രഷായി അവർ ട്യൂഷൻ സെൻ്ററിലേക്ക് പോകും. വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ എല്ലാവരും വിളിക്കും. എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. അവിടെ നിന്നും അരമണിക്കൂർ നടത്തമുണ്ട്. എന്നാലും അത് ആസ്വദിച്ചുകൊണ്ട് തന്നെ സംസാരിച്ചും എന്തെങ്കിലും മിഠായി വാങ്ങിക്കഴിച്ചും നാലു പേരും നടന്ന് ട്യൂഷൻ സെൻ്ററിലേക്ക് പോകും. മഴയായതുകൊണ്ട് തന്നെ അവിടെ എത്തുമ്പോഴേക്കും പകുതി നനഞ്ഞിട്ടുണ്ടാവും. ട്യൂഷൻ കഴിയുമ്പോഴും അതുപോലെ തന്നെ നാലു പേരും തിരിച്ചു വരും. അങ്ങനെ ഫസ്റ്റ് ടൈം എക്സാം വന്നു. എക്സാം വരുമ്പോൾ ഇതളിന് നല്ല ടെൻഷനാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ഉറക്കവും കുറയും. അവൾ നേരത്തെ എഴുന്നേറ്റ് പഠിക്കാൻ തുടങ്ങും. സംശയങ്ങളുണ്ടെങ്കിൽ ട്യൂഷൻ സെൻറ്ററിൽ ചെല്ലുമ്പോൾ പഠിപ്പിക്കുന്ന അതാത് സാറുമാരോട് സംശയം ചോദിക്കുമായിരുന്നു. എന്നാൽ നിരഞ്ജനോട് മാത്രം അവൾ സംശയം ചോദിക്കില്ല. അവൻ്റെ അടുത്ത് ചെന്ന് സംസാരിക്കുമ്പോൾ എപ്പോഴും അവൾക്ക് ഭയമായിരുന്നു. എങ്ങാനും അവൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അവൻ്റെ സാമീപ്യം തൻ്റെ ഹൃദയം ഒളിപ്പിച്ചു വെച്ച ആ പ്രണയം പറഞ്ഞു പോകുമോ എന്നൊരു ഭയം. അതുകൊണ്ട് തന്നെ അവൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ നിരഞ്ജനോട് സംസാരിക്കുമായിരുന്നുള്ളൂ. എല്ലാവരോടും നന്നായി സംസാരിച്ചു കൊണ്ടിരുന്ന താൻ നിശബ്ദമാകുന്നത് എപ്പോഴും നിരഞ്ജൻ്റെ അടുത്താണ് എന്നവൾ ഓർത്തു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഓരോരുത്തരെയും നമുക്ക് പരിചയപ്പെട്ട് വരണ്ടേ? ഇന്ന് ഒരു പരിചയപ്പെടുത്തൽ തന്നെയായിരുന്നു, നിരഞ്ജനെ മൗനമായി പ്രണയിക്കുന്ന ഇതളിനെക്കുറിച്ച്. ഇതളിൻ്റെ ഒരു പ്രണയം അതായിരുന്നു ഇന്ന് പറഞ്ഞത്. ഇനി അങ്ങോട്ട് അവരുടെ പ്രണയത്തെക്കുറിച്ചറിയാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.